നമസ്തേ, ഉച്ചവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ രോഹിണി മഹേഷ്. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. വയനാട് ദുരന്ത ബാധിതർക്ക് പ്രത്യേക പാക്കേജുമായി സംസ്ഥാന സർക്കാർ. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ആറു ലക്ഷം രൂപ വീതം ധനസഹായം. അംഗവൈകല്യം സംഭവിച്ചവർക്ക് എഴുപത്തി അയ്യായിരം രൂപ. പുനരധിവാസത്തിന് വാടക ഇനത്തിൽ ആറായിരം രൂപയും. തീരുമാനം മന്ത്രിസഭാ യോഗത്തിലെന്ന് മുഖ്യമന്ത്രി. ഷിരൂരിൽ അർജുനായി തിരച്ചിൽ ഊർജിതം. നാവികസേനയും ഈശ്വർ മൽപെയും ആഴങ്ങളിൽ മുങ്ങൽ പരിശോധന തുടരുന്നു. കണ്ടെത്തിയ ലോഹഭാഗങ്ങൾ ലോറിയുടേതല്ലെന്ന മനാഫ്. തിരച്ചിലിൽ പ്രതീക്ഷയെന്ന് അർജുന്റെ കുടുംബം. സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കൊരുങ്ങി രാജ്യം. രാജ്യതലസ്ഥാനമടക്കം കനത്ത സുരക്ഷയിൽ. അവിഭക്ത ഭാരതത്തെ സൂചിപ്പിച്ച് രാജ്യത്ത് ഇന്ന് അഖണ്ഡ ഭാരത ദിനം.
മഹോദാര ബ്രഹ്മപ്രദേശം മുറിഞ്ഞറ്റു വീണു മനോരമ്യലങ്ക. മഹാദേവി നിൻ കാലിലെ പൊൻചിലങ്ക.
ദോഡ അതിർത്തിയിൽ ഭാരത കരസേന ക്യാപ്റ്റന് വീരമൃത്യു. വിഭജനത്തിന്റെ ദുരിതം പേറിയവരെ അനുസ്മരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി. സംസ്ഥാന വ്യാപകമായി ഇന്ന് വൈകിട്ട് ബി ജെ പിയുടെ മൗനജാഥ. തൃശൂർ പൂരം പഴയ പെരുമയോടെ നടത്തുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സാങ്കേതികമായി ചില മാറ്റങ്ങൾ വരുത്തി പൂരം ഗംഭീരമാക്കുമെന്നും സുരേഷ് ഗോപി. പൂരം മുന്നൊരുക്കം ചർച്ച ചെയ്യാൻ കേന്ദ്രമന്ത്രി വിളിച്ച ഉന്നതതല യോഗം തൃശൂർ കളക്ടറേറ്റിൽ തുടരുന്നു. ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിച്ച ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരും രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ രക്തസാക്ഷി ദിനത്തിലെ പൊതു അവധി റദ്ദാക്കി. ഓഗസ്റ്റ് പതിനഞ്ചിലെ പൊതു അവധി ഒഴിവാക്കിയത് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളെ തൃപ്തിപ്പെടുത്താൻ. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നിഷേധിച്ച് സുപ്രീംകോടതി. കോടതിയുടെ പരിഗണനയിൽ വന്നത് സി ബി ഐ അറസ്റ്റ് ശരിവയ്ക്കുന്ന ഡൽഹി ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്തുള്ള ഹർജിയും കേസിൽ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രത്യേക ഹർജിയും. യുവേഫ സൂപ്പർ കപ്പ് ഫൈനൽ ഇന്ന്. കലാശപ്പോരിന് റയൽ മാഡ്രിഡും അറ്റ്ലാന്റയും. പി എസ് ജി വിട്ട സൂപ്പർ താരം എംബാപ്പെ ഇന്ന് റയലിനായി ഇറങ്ങും.
വിശദമായ വാർത്തകൾ നോക്കാം. വയനാട്ടിൽ ഇനി കണ്ടെത്താനുള്ളത് നൂറ്റി പതിനെട്ട് പേരെ. ചൂരൽമലയുടെ സമീപത്തെ നദി, നിലമ്പൂർ മേഖല എന്നിവ കേന്ദ്രീകരിച്ച് പരിശോധന തുടരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മരിച്ചവരുടെ ആശ്രിതർക്ക് എസ് ഡി ആർ എഫിൽ നിന്നുൾപ്പെടെ ആറ് ലക്ഷം രൂപ നൽകും. ക്യാമ്പിലുള്ളവർക്ക് വീടുകളിലേക്ക് മാറാൻ വാടകയ്ക്കായി ആറായിരം രൂപ വരെ നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള സർക്കാരിന്റെ തുടർ നടപടിക്രമങ്ങൾ എപ്രകാരമായിരിക്കും? മുഖ്യമന്ത്രി എന്തൊക്കെ കാര്യങ്ങളാണ് മാധ്യമങ്ങളോട് പങ്കുവച്ചത്?
രോഹിണി, അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കണ്ടത്. പ്രത്യേകിച്ച് വയനാട് ഉരുൾപൊട്ടൽ പശ്ചാത്തലത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടികൾ, ഒപ്പം തന്നെ സഹായങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കാനായിരുന്നു വാർത്താ സമ്മേളനം. ഇതിൽ പ്രധാനമായും മുഖ്യമന്ത്രി പറഞ്ഞത് അടിയന്തര സഹായമായി തന്നെ മരണപ്പെട്ടവർക്ക് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമായും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സഹായമായും ആറ് ലക്ഷം രൂപ ഉടൻ തന്നെ നൽകും എന്നുള്ളതാണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അംഗവൈകല്യം ഉൾപ്പെടെ സംഭവിച്ചവർക്ക് എഴുപത്തി അയ്യായിരം രൂപ അടിയന്തരമായി നൽകുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നായിരിക്കും ഈ പണമെല്ലാം നൽകുക എന്നുള്ളതാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം സംഭവിച്ചവർക്ക് അൻപതിനായിരം രൂപ അടിയന്തര സഹായമായി നൽകുകയും ചെയ്യും. ക്യാമ്പിലുള്ളവരൊക്കെ തന്നെ വാടക വീട്ടിലേക്കൊക്കെ തന്നെ മാറാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഇതിനായി വാടക വീടുകൾ സർക്കാർ തലത്തിൽ തന്നെ കണ്ടെത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി വാടക നൽകാനായി വാടക വീട്ടിലേക്ക് മാറുന്നവർക്ക് ആറായിരം രൂപ പ്രതിമാസമായി നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും ഇത് ഔദ്യോഗികമായി തീരുമാനമെടുത്തു എന്നുള്ളതാണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ബന്ധു വീടുകളിലേക്ക് മാറുന്നവർക്കും ഇതേ തുക തന്നെ നൽകും എന്നുള്ളതാണ് സർക്കാരിന്റെ തീരുമാനം. ഇത് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സൗജന്യ താമസം ഒരുക്കുകയാണ് മറ്റൊരു സർക്കാർ ലക്ഷ്യം എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വിശദീകരിച്ചിട്ടുള്ളത്. സ്പോൺസർഷിപ്പിൽ താമസിക്കുന്നവർക്കും വാടക നൽകേണ്ടി വരില്ല എന്നുള്ളതും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടവർക്കും ഒപ്പം തന്നെ വീണ്ടെടുക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളടക്കം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ നഷ്ടപ്പെട്ടു പോയ സർട്ടിഫിക്കറ്റുകൾ ഡ്യൂപ്ലിക്കേറ്റും ഒക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ലഭ്യമാക്കുമ്പോൾ അതിന് യാതൊരു വിധത്തിലുള്ള ഫീസുകളും ഈടാക്കില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്കായിരിക്കും ഈ അടിയന്തര സഹായമായ ആറ് ലക്ഷം രൂപ നൽകുക. അതുമായി ബന്ധപ്പെട്ട് സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള രേഖകൾ ഹാജരാക്കണം എന്നുള്ളതാണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇതിനൊക്കെയുള്ള ഫീസ് സർക്കാർ തലത്തിൽ ഒഴിവാക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അല്പസമയത്തിന് മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തു. ഒപ്പം തന്നെ പരിശോധന എന്നുവരെ നീണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ അല്ലെങ്കിൽ അത് എന്ന് നിർത്തുമെന്നുള്ള കാര്യത്തിൽ ഔദ്യോഗികമായ തീരുമാനം സർക്കാർ നിലവിൽ എടുത്തിട്ടില്ല. അതേസമയം തന്നെ ചൂരൽമലയുടെ സമീപത്തൊഴുകുന്ന നദിയും നിലമ്പൂർ മേഖല കേന്ദ്രീകരിച്ചും പരിശോധനകൾ വിവിധ സംഘടനകളുടെയും സേനയുടെയും ഭാഗമായി തുടരും എന്നുള്ളതും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ സഹായത്തിൽ അത് ലഭ്യമാക്കാനുള്ള നടപടികളും ആലോചിക്കുകയാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പുനരധിവാസവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്, അത് അനുവദിക്കില്ല എന്ന് മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. ഒപ്പം തന്നെ സർക്കാർ നിയോഗിച്ച ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വയനാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ പരിശോധന നടത്തുകയാണ്.
ഏത് സാഹചര്യത്തിലാണ് ഈ ദുരന്തമുണ്ടായത്, അതിന്റെ ദുരന്ത കാരണം എന്താണ്, ആ സാഹചര്യം സംഘം പരിശോധിക്കും. അതിനുശേഷം അടിയന്തരമായ റിപ്പോർട്ട് ഈ സംഘം മുഖ്യമന്ത്രിക്ക് നൽകും എന്നുള്ളതാണ് അദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളത്. ഡ്രോൺ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള സർവേ നടപടികളാണ് ഇപ്പോൾ വയനാട് മേഖലയിൽ ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി അറിയിക്കുന്നത്. നാശനഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റവന്യൂ വകുപ്പ് വിലയിരുത്തി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇതടക്കം പരിശോധിച്ച ശേഷം അടിയന്തരമായി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു വിശദമായ മെമ്മോറാണ്ടം നൽകും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. നാശനഷ്ടങ്ങൾ, ഒപ്പം തന്നെ ഏത് തരത്തിൽ പുനരധിവാസം ഇനി നടത്താം, അതിന് ഏതൊക്കെ തരത്തിലുള്ള സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അനിവാര്യമായി വരും എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടായിരിക്കും ഈ ഒരു മെമ്മോറാണ്ടം പ്രധാനമന്ത്രിക്ക് നൽകുക എന്നുള്ളതാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ടുള്ളത്. എന്തായാലും അടിയന്തര സഹായം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നു. ഒപ്പം തന്നെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള നടപടികളും സർക്കാർ തലത്തിലും വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിന്റെ ഭാഗമായിട്ടുള്ള പുരോഗമിക്കുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. രോഹിണി.
ശരി, എസ് ശാലിനിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനടക്കം മൂന്ന് പേർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. തിരച്ചിലിനായി ഈശ്വർ മൽപെ എട്ട് തവണ പുഴയിലിറങ്ങി. നേവിയും മാൽപെയും ഒരു കേന്ദ്രം ഫോക്കസ് ചെയ്താണ് പരിശോധന നടത്തുന്നത്. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി തുടങ്ങിയവരും സ്പോട്ടിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ദുരന്ത മേഖലയിൽ തിരച്ചിൽ തുടരുന്നു. നാമമാത്രമായ തിരച്ചിൽ മാത്രമാണ് നടക്കുന്നത്. മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലേക്ക് കടക്കാനുള്ള താൽക്കാലിക പാലം പൊളിച്ചു നീക്കി. ചാലിയാർ മേഖലയിലാണ് പ്രധാനമായും പരിശോധന നടക്കുന്നത്. ഇവിടെ അഞ്ച് സോണുകളായി തിരിഞ്ഞാണ് പരിശോധന. സൂചിപ്പാറ, പരപ്പൻപാറ മേഖലകളിലും തിരച്ചിൽ തുടരും. ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തും. തൃശൂർ വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിലെ നെഹ്റു മണ്ഡപം അടിയന്തരമായി സംരക്ഷിക്കണമെന്ന് ഹൈക്കോടതി. കൊച്ചിൻ ദേവസ്വം ബോർഡ് കമ്മീഷണർക്കാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. നെഹ്റു മണ്ഡപം സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറിയെന്ന് നിരന്തരം പരാതി ഉയർന്നിരുന്നു.
പൈതൃക സോണിൽ ഉൾപ്പെട്ട ക്ഷേത്രഭൂമിയിലെ നെഹ്റു മണ്ഡപം അടിയന്തരമായി സംരക്ഷിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയിലും അവഗണനയിലും നെഹ്റു മണ്ഡപമടക്കം സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാകുന്നു എന്ന് നിരന്തരം പരാതി ഉയർന്നിരുന്നു. മണ്ഡപം കേന്ദ്രീകരിച്ച് നീചമായ പ്രവൃത്തികൾ നടക്കുന്നില്ലെന്ന് ഉറപ്പാക്കുവാൻ സുരക്ഷാ ജീവനക്കാരെ നിയമിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. മണ്ഡപം പൊളിക്കണമെന്ന ഹർജിയിലെ വാദം കോടതി അംഗീകരിച്ചില്ല. ചരിത്രപരമായ പ്രാധാന്യമുള്ളതിനാൽ മണ്ഡപം നിലനിർത്തണമെന്നും സംരക്ഷിക്കണമെന്നും കോടതി നിരീക്ഷിച്ചു. ആവശ്യമായ അനുമതി തേടി വേലിയും മറ്റു വെളിച്ച സംവിധാനങ്ങളും ഒരുക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ദേവസ്വം കമ്മീഷണറോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. കെ നാരായണൻകുട്ടിയാണ് ഹർജിക്കാരൻ. Justice Anil K Narendran, justice P G Ajith Kumar എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഉത്തരവിറക്കിയത്. ജനം, തൃശൂർ.
ദുരന്ത സാധ്യതകൾ മുൻകൂട്ടി അറിയിക്കാൻ അപായ സൈറണുകൾ സ്ഥാപിക്കുന്നതിലും സംസ്ഥാന സർക്കാരിന് വീഴ്ച. കാലവർഷം ശക്തമാകും മുൻപ് കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ഇതിന് ദുരന്ത നിവാരണ അതോറിറ്റി അനുമതി തേടിയിരുന്നു. എന്നാൽ വയനാട് ദുരന്തത്തിന് ശേഷമാണ് സർക്കാർ അനുമതി നൽകിയത്.
പ്രകൃതി ദുരന്തങ്ങൾ സംസ്ഥാനത്ത് പതിവായതോടെയാണ് മൊബൈൽ ടവറുകളും ഉയർന്ന കെട്ടിടങ്ങളും കേന്ദ്രീകരിച്ച് അപായ സൈറണുകൾ സ്ഥാപിക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റി തീരുമാനിച്ചത്. ബി എസ് എൻ എല്ലിന്റെ ടവറുകൾ ഇതിനായി ദുരന്ത നിവാരണ അതോറിറ്റി തെരഞ്ഞെടുത്തിരുന്നു. ഇതിനൊപ്പം അപകട സാധ്യതയുള്ള മേഖലകളിലെ ഉയർന്ന കെട്ടിടങ്ങളിലും സൈറണും ലൈറ്റുകളും സ്ഥാപിച്ച് മുന്നറിയിപ്പ് സംവിധാനമൊരുക്കാൻ തീരുമാനിച്ചെങ്കിലും പദ്ധതി നീണ്ടുപോയി. കേന്ദ്ര സർക്കാർ ഇതിനായി കൃത്യമായി പണം അനുവദിച്ചിട്ടും സംസ്ഥാന സർക്കാർ വീഴ്ച വരുത്തുകയായിരുന്നു. ചുഴലിക്കാറ്റിനുള്ള സാധ്യതകൾ ഉൾപ്പെടെ മുൻനിർത്തിയാണ് കേന്ദ്ര സർക്കാർ പണം അനുവദിച്ചിരുന്നത്. ഇത്തവണ കാലവർഷം ശക്തമാകുന്നതിന് മുൻപും ദുരന്ത നിവാരണ അതോറിറ്റി മുപ്പത്തിയഞ്ച് സ്ഥലങ്ങൾ കണ്ടെത്തി സൈറൺ സ്ഥാപിക്കുന്നതിന് അനുമതി തേടിയിരുന്നു. കഴിഞ്ഞ ജൂലൈ പത്തിനാണ് ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി സർക്കാരിന് കത്ത് നൽകിയത്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ദിവസം മുൻപാണ് സർക്കാർ ഇതിന് അനുമതി നൽകിയിരിക്കുന്നത്. അപായ സാധ്യതകൾ മുൻകൂട്ടി അറിഞ്ഞാൽ സൈറൺ മുഴക്കിയും ലൈറ്റുകൾ പ്രകാശിപ്പിച്ചും ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ആർ രാജീവ്, janam, തിരുവനന്തപുരം.
ജമ്മുകശ്മീർ ദോഡയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു സൈനികന് വീരമൃത്യു. നാൽപ്പത്തിയെട്ട് രാഷ്ട്രീയ റൈഫിൾസിലെ ക്യാപ്റ്റനാണ് വീരമൃത്യു വരിച്ചത്. പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുന്നതായി കരസേനാ വൃത്തങ്ങൾ അറിയിച്ചു. ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിച്ച് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരും. ബംഗബന്ധു ഷെയ്ഖ് മുജിബുർ റഹ്മാൻ രക്തസാക്ഷി ദിനത്തിലെ പൊതു അവധി റദ്ദാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് മുജിബുർ റഹ്മാൻ കൊല്ലപ്പെട്ടത്. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകളെ തൃപ്തിപ്പെടുത്താനാണ് ഓഗസ്റ്റ് പതിനഞ്ചിന് പൊതു അവധി ഇടക്കാല സർക്കാർ ഒഴിവാക്കിയത്. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നിഷേധിച്ച് സുപ്രീം കോടതി. കെജ്രിവാളിന്റെ ഹർജിയിൽ കോടതി ഈ മാസം ഇരുപത്തിമൂന്നിന് അടുത്ത വാദം കേൾക്കും. സി ബി ഐ അറസ്റ്റ് ശരിവയ്ക്കുന്ന ഡൽഹി ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്തുള്ള ഹർജിയും കേസിൽ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രത്യേക ഹർജിയുമാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നത്. രാഷ്ട്രം ഇന്ന് അഖണ്ഡ ഭാരത ദിനം ആചരിക്കുകയാണ്. അവിഭക്ത ഭാരതത്തെയാണ് അഖണ്ഡ ഭാരതം എന്ന് സൂചിപ്പിക്കുന്നത്. പങ്കിട്ട പൈതൃകവും സംസ്കാരവും കൊണ്ട് ഏകീകൃതമായ ഒരു ഇന്ത്യൻ ഉപഭൂഖണ്ഡമാണ് അഖണ്ഡ ഭാരതം.
അഖണ്ഡ ഭാരതം എന്ന ആശയം സനാതന ഭാരതീയ നാഗരികതയോളം പഴക്കമുള്ളതാണ്. അഖണ്ഡ ഭാരതത്തിലെ ദേശങ്ങളെപ്പറ്റി പുരാണങ്ങളും ഇതിഹാസങ്ങളും വിവരിക്കുന്നു. പഴയ ഭൂപടപ്രകാരം വടക്ക് ഹിമാലയവും തെക്ക് മഹാസമുദ്രവും വരുന്ന ബൃഹത്തായ ഭൂപ്രദേശമാണ് ഭാരതം. Afghanistan, Pakistan, Bangladesh, Bhutan, Myanmar, Sri Lanka, നേപ്പാൾ എന്നീ രാജ്യങ്ങൾ ഭാരതത്തിന്റെ ഭാഗമായിരുന്നു. മത അധിനിവേശ ശക്തികളാൽ വേർപിരിച്ചുവെങ്കിലും ഇന്നും സാംസ്കാരികവും സാമൂഹികവുമായി ഭാരതത്തോട് ചേർന്ന് നിൽക്കുന്നു ഈ ദേശങ്ങൾ.
മറഞ്ഞു മഹത്തായ ഗാന്ധാരദേശം, മറഞ്ഞു മഹോദാര ബ്രഹ്മപ്രദേശം, മുറിഞ്ഞറ്റു വീണു മനോരമ്യലങ്ക, മഹാദേവി നിൻ കാലിലെ പൊൻചിലങ്ക.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമായ വി ഡി സവർക്കർ ഹിന്ദുക്കളുടെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ ഐക്യത്തിനായി അഖണ്ഡ ഭാരതം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടേയിരുന്നു.
പൊറുക്കാവ.
നേടുന്ന സ്വാതന്ത്ര്യത്തെ ശക്തിപ്പെടുത്താനും അഖണ്ഡ ഭാരതമാകാൻ പ്രതിജ്ഞയെടുക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. നരേന്ദ്രമോദി സർക്കാർ നിർമ്മിച്ച പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അഖണ്ഡ ഭാരതത്തിന്റെ ചുമർ ചിത്രമുണ്ട്. അഖണ്ഡ ഭാരതം സാക്ഷാത്കരിക്കാനുള്ള ആദ്യ നീക്കമാകും പാക് അധിനിവേശ ജമ്മുകശ്മീരിന്റെ തിരിച്ചുപിടിക്കൽ. അഖണ്ഡ ഭാരതം എന്ന വാക്കിൽ ദേശീയതയുടെ എല്ലാ അടിസ്ഥാന മൂല്യങ്ങളും സംസ്കാരവും ഉൾപ്പെടുന്നു. അതിനാൽ ഹിന്ദു ധർമ്മത്തിലൂടെ ഒരു നാൾ അഖണ്ഡ ഭാരതം യാഥാർത്ഥ്യമാകും. പ്രപഞ്ചത്തിന്റെ ക്ഷേമത്തിനായി അഖണ്ഡ ഭാരതത്തെ മഹത്വവൽക്കരിക്കേണ്ടത് അനിവാര്യമാണ്. janam, ഡൽഹി.
ഇന്ന് ഓഗസ്റ്റ് പതിനാല് വിഭജന ഭീതി അനുസ്മരണ ദിനം. സ്വാതന്ത്ര്യലബ്ധിക്ക് തൊട്ടു മുൻപ് ഭാരതത്തിന്റെ മണ്ണും മനസ്സും വെട്ടിമുറിച്ചതിന്റെ നീറുന്ന ഓർമ്മയിലാണ് രാജ്യം. മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്താൽ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ബ്രിട്ടീഷുകാർ രാജ്യം വിടുന്നതിനോടൊപ്പം india പാകിസ്ഥാൻ വിഭജനം നടന്നത്.
വിഭജിച്ചു ഭരിക്കുക എന്ന തന്ത്രം ഭാരതത്തിൽ ബ്രിട്ടീഷ് മേൽക്കോയ്മയുടെ അവസാന നാളുകളിലും ശക്തമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കർസൻ പ്രഭുവിന്റെ ഭരണകൂടം ബംഗാളിനെ വിഭജിച്ചെങ്കിലും ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് തീരുമാനം പിൻവലിക്കാൻ നിർബന്ധിതരായി. എന്നാൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം നൽകുന്നതിന് തൊട്ടുമുൻപ് തെക്ക് സമുദ്രവും വടക്ക് ഹിമാലയൻ മലനിരകൾക്കുമിടയിലുള്ള ഈ മണ്ണിനെ india, പാകിസ്ഥാൻ എന്നീ രണ്ടു രാജ്യങ്ങളായി വിഭജിച്ചത് ഇന്നും ഉണങ്ങാത്ത മുറിവാണ്. മുഹമ്മദ് അലി ജിന്നയുടെ മുസ്ലിം ലീഗിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും സമ്മർദ്ദവും ജൂൺ തേർഡ് പ്ലാൻ അഥവാ മൗണ്ട് ബാറ്റൺ പദ്ധതി എന്ന ബ്രിട്ടീഷ് തന്ത്രവുമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് ഈ മണ്ണിനെയും അതിന്റെ ആത്മാവിനെയും എന്നേക്കുമായി വെട്ടിമുറിച്ചത്.
വിഭജനത്തെ തുടർന്ന് കലാപമാളിക്കത്തി. ഒരു കോടിയോളം ജനങ്ങൾ പലായനം ചെയ്തു. വിവിധ കണക്കുകളനുസരിച്ച് ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ പേർക്ക് ജീവൻ നഷ്ടമായി. രക്തരൂക്ഷിതമായ india പാക് വിഭജനമാണ് ഈ മേഖലയിൽ ഇന്നും തീരാതെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണം. വിഭജനത്തിന്റെ വേദനയും ജനങ്ങളുടെ ത്യാഗവും ഓർമ്മിക്കുന്നതിനാണ് ഓഗസ്റ്റ് പതിനാല് വിഭജന ഭീതി അനുസ്മരണ ദിനമായി ആചരിക്കാൻ രാജ്യം എഴുപത്തഞ്ചാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച വേളയിൽ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. വിഭജനമുണ്ടാക്കിയ മുറിവുകൾക്കിടയിലും ജനാധിപത്യവും ബഹുസ്വരവും ഉൾക്കൊണ്ടുകൊണ്ട് ഒരുമിച്ച് നിന്ന് മുന്നേറാനാകുമെന്ന് ഇന്ന് ഭാരതം തെളിയിക്കുകയാണ്. ജനം, ഡൽഹി.
വിഭജന ഭീതി അനുസ്മരണ ദിനത്തിന്റെ ഓർമ്മയിൽ രാജ്യം. വിഭജനത്തിന്റെ ആഘാതം അനുഭവിച്ചവരുടെ ധീരതയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. രാജ്യത്തിന്റെ ഐക്യവും സാഹോദര്യവും സംരക്ഷിക്കാൻ ഇന്നത്തെ ജനത പ്രതിജ്ഞാബദ്ധരെന്നും മോദി ഓർമ്മിപ്പിച്ചു. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഹർ ഘർ തിരംഗ ചടങ്ങ് രാജ്യത്തുടനീളം കൊണ്ടാടി. കേന്ദ്രമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, മറ്റു മന്ത്രിമാർ തുടങ്ങിയ പ്രമുഖർ ചടങ്ങിന്റെ ഭാഗമായി. സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളും വിവിധ പോലീസ് സേനയും ഹർ ഘർ തിരംഗ ചടങ്ങ് വിപുലമായി ആഘോഷിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി ഹർ ഘർ തിരംഗ ചടങ്ങ് ആഘോഷിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ ദേശീയ പതാക ഉയർത്തി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ദേശീയ പതാക ഉയർത്തിയ ശേഷം അതിന്റെ ചിത്രങ്ങളെടുക്കുന്ന ദൃശ്യങ്ങളും ആരിലും ആവേശം പകരും. രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ ജയ്സാൽമീറിൽ സംഘടിപ്പിച്ച തിരംഗയാത്രയുടെ ഭാഗമായി. കൂടാതെ മറ്റ് വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഹർ ഘർ തിരംഗ ചടങ്ങിൽ പങ്കെടുത്തു. ജമ്മു കശ്മീരിൽ സൈന്യത്തിന്റെയും സി ആർ പി എഫിന്റെയും നേതൃത്വത്തിൽ പ്രത്യേകമായി തിരംഗയാത്ര സംഘടിപ്പിച്ചു. പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗറിലാണ് ബി എസ് എഫ് തിരംഗയാത്ര നടത്തിയത്.
कि इस तिरंगे के माध्यम से हमारे देश की अनेकता में एकता का जो संदेश है, हमारे पड़ोसी देशों को पहुंचना चाहिए और उनको समझना चाहिए कि यहाँ पर हम किस सुंदर भाव से सभी धर्म, सभी जाति के लोग एक साथ इस देश के अंदर में रह सकते।
അർദ്ധസൈനിക വിഭാഗങ്ങളും സംസ്ഥാന പോലീസ് സേനകളുടെ നേതൃത്വത്തിലും ഹർഘർ തിരംഗ സംഘടിപ്പിച്ചിരുന്നു. അരുണാചൽ പ്രദേശിലെ സെപ്പയിൽ അറുന്നൂറടി നീളമുള്ള ദേശീയ പതാകയും വഹിച്ച് നടത്തിയ തിരംഗയാത്രയും ജമ്മു കാശ്മീരിലെ റിയാസിയിൽ ചെനാബ് നദിയിലെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലത്തിൽ എഴുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ത്രിവർണ്ണ പതാകയുമായി നടത്തിയ തിരംഗ റാലിയും ശ്രദ്ധേയമായി. ജനം, ഡൽഹി.
ഇപ്പോൾ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഉന്നതതല യോഗത്തിന് ശേഷം സുരേഷ് ഗോപി സംസാരിക്കുകയാണ്. തത്സമയത്തിലേക്ക്.
വേണ്ടി വന്നപ്പോൾ നേരിട്ട ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ആരും കണ്ടില്ല. അപ്പോൾ ഇതിനി വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. ഇത് കോടതി പറയാത്ത, കോടതി നിർദ്ദേശിക്കാത്ത, കോടതിയുടെ അറിവിലില്ലാത്ത ചില excessive exercise of unlimited power was at display, which pained me.
അത് വെടിക്കെട്ടിന്റെ കാര്യത്തിൽ മാത്രം.
ജനങ്ങളെ അത് വേദനിപ്പിച്ചു. അതുകൊണ്ടാണ് എനിക്കത് വേദനയായിട്ട് എനിക്കും സ്വീകരിക്കേണ്ടി വന്നത്. ആ വേദനയ്ക്കൊരു പരിഹാരം കാണും.
ഈ ശിവ
എന്ത് നിങ്ങളവിടെ എത്ര പണം ചെലവാക്കി ചെയ്താലും അത് ജനങ്ങളുടെ ആസ്വാദനത്തിനും ആനന്ദത്തിനും ആനന്ദത്തിനും വേണ്ടിയാണ്.
ഈ പൂരവുമായി ബന്ധപ്പെട്ട് വെടിക്കെട്ട് മാത്രമല്ല, ഈ ആനകളുടെ ഒരു ലഭ്യതയും വലിയ പ്രശ്നമാണ്.
എല്ലാ വിഷയങ്ങളും എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്.
അപ്പോൾ
ശിവകാശി മറ്റുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാൻ നമുക്ക് എന്തെങ്കിലും ശിവകാശി മറ്റുള്ള പടക്ക നിർമ്മാണശാലകൾ തുടങ്ങാൻ അങ്ങനെയുള്ള വല്ല നീക്കങ്ങളും ഉണ്ടാകുന്നുണ്ടോ?
ശാലകൾക്ക്
അതാണ് ഒരു പ്രധാന വെല്ലുവിളിയായിട്ട് ഈ പൂരം കമ്മിറ്റിക്കാരൊക്കെ മുമ്പ് പറഞ്ഞിരുന്നു, ഇവിടെ ഒരു ശിവകാശി മറ്റുള്ളൊരു പടക്ക നിർമ്മാണ സംവിധാനമില്ല എന്ന്.
അത് ഒരാവശ്യമായിട്ട് ആരും ഇവിടെ ഉന്നയിച്ചില്ല. മറിച്ച് ശിവകാശിയിൽ കണ്ട സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ്, ഇപ്പോൾ അവിടെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു വലിയ തീപിടുത്തമാണ് ഉണ്ടായത്. പടക്കം നിർമ്മിക്കപ്പെട്ട് സ്റ്റാക്ക് ചെയ്തിരുന്ന ഇടത്തിലുണ്ടായ ഒരു തീപിടുത്തത്തിൽ നിന്നുണ്ടായ സ്ഫോടനം, അതിൽ നിന്ന് മുപ്പത്തിമൂന്നോ how many death thirty മുപ്പത്തിയാറ് മരണങ്ങൾ. അപ്പോൾ അപകടം, അപകട സാധ്യതയുള്ള മേഖല അത് നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കണം. ഇവിടെ ഷൊർണൂരിനടുത്തുണ്ടായ പടക്ക നിർമ്മാണശാല, അതിൻ്റെ നിയമസാധുത, ഇതെല്ലാം അന്ന് നിങ്ങളൊക്കെ പരിശോധിച്ചതല്ലേ. അത് തുടരാൻ ആവില്ല.
മിനിസ്റ്റർ, ഒരു കാര്യം.
അപ്പോൾ ഇതിനങ്ങനെ ഒരു ഇൻഡസ്ട്രിയൽ പോസിബിലിറ്റി ഉണ്ടെങ്കിൽ, ഇപ്പം ഇന്നലെ അവരവിടെ ഉന്നയിച്ചത് പ്രവർത്തിക്കാൻ ആരോഗ്യ പരിരക്ഷ, ആരോഗ്യത്തിന് നേരെയുള്ള ഭീഷണി, അതിൻ്റെ പശ്ചാത്തലത്തിൽ തൊഴിലാളികളുടെ എണ്ണം ക്രമാതീതമായി കുറഞ്ഞു വരുന്നു. ഓരോ വർഷവും കുറഞ്ഞു വരുന്നു. ഓരോ വർഷം എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു അഞ്ചോ ആറോ സീസണുകളാണ് തമിഴ്നാട്ടിൽ മാത്രമുള്ളത്. പക്ഷെ അതൊന്നുമല്ലാത്ത പല സീസണുകളും തമിഴ്നാട് ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും യൂണിയൻ ടെറിട്ടറികളിലും ഉണ്ടാവുന്നുണ്ട്. അതിനും പടക്കം എന്ന് പറയുന്നത് ഒരു അൾട്ടിമേറ്റ് ഡെസ്റ്റിനേഷനാണ് തമിഴ്നാട്.
അപ്പോൾ അവർക്കങ്ങനെ ഒരു ഇന്റർ ഇൻഡസ്ട്രിയലൈസേഷനുള്ള ഒരു അടിത്തറ വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ദശാബ്ദങ്ങൾക്ക് മുമ്പ് സാധ്യമായെങ്കിൽ അതവർ നവീകരിച്ച് ഇന്നത്തെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിൽ അത് കൊണ്ടുവന്നെങ്കിൽ നമുക്കതിനുള്ള ഒരു ആവശ്യമുണ്ട്. ആ ആവശ്യം കൊണ്ട് നമുക്ക് രാജ്യത്തിൻ്റെ ജി ഡി പിയിലേക്കും ജി എസ് ടി കളക്ഷനിലേക്കും ഒക്കെ വർധനവുണ്ടാക്കാൻ സാ സാധിക്കുന്ന അപകടരഹിതമായ അല്ലെങ്കിൽ അപകട നിയന്ത്രിതമായ ഒരു അന്തരീക്ഷം ഉണ്ട് എന്നുണ്ടെങ്കിൽ സാധ്യതയുണ്ട്.
തന്നെ മുമ്പ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരുന്നു ഇവിടെ.
നോക്കാം, ഞാൻ അതിപ്പം ആരും ഇവിടെ അത് ആവശ്യപ്പെട്ടില്ല. അങ്ങനെ ഒരു ആവശ്യം വരട്ടെ, പരിഗണിക്കപ്പെടും.
മിസ്റ്റർ, ഒറ്റ കാര്യം, അതായത് ഈ നൂറ് മീറ്റർ എന്നുള്ളത് പെസോയുടെ നിർദ്ദേശമാണോ ഹൈക്കോടതിയുടെ നിർദ്ദേശമാണോ?
ഹൈക്കോടതി പറഞ്ഞതാണ്. പെസോ അപകടങ്ങളുടെ, ഇപ്പൊ പുറ്റിങ്ങൽ അപകടം എന്ന് പറയുന്ന ഒരു ബെഞ്ച് മാർക്കായിട്ട് നമുക്ക് വെക്കാൻ ഒക്കത്തില്ല. പുറ്റിങ്ങൽ എന്തുകൊണ്ടുണ്ടായി എന്ന് പറയുന്ന ഫാക്ച്വൽ സ്റ്റഡി നടന്നോ? ഫാക്ച്വൽ ഡേറ്റ ഗ്യാദർ ചെയ്തിട്ടുണ്ടോ? ഇതാണ് അപകട കാരണം എന്ന് ഒരു ഒഫീഷ്യൽ റിപ്പോർട്ട് വന്നിട്ടുണ്ടോ? എനിക്കറിയില്ല. ഉണ്ടോ? നിങ്ങളുടെ അറിവിലുണ്ടോ? ഇല്ല. ഉണ്ടോ?
അവിടെ അനധികൃതമായിട്ടുള്ള അത് ഉപയോഗിച്ചു എന്നുള്ളതാണ്.
അത്രയും അത്രയും. അപ്പോ തൃശ്ശൂർ പൂരത്തിന് അതുണ്ടായിട്ടേ ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല, ഉണ്ടാവാതെ തന്നെ തുടരട്ടെ. ചിനക്കത്തൂർ പൂരം, ഉത്രാളിക്കാവ് പൂരം, നെന്മാറ വേലയുമായി അനുബന്ധിച്ച് നടക്കുന്ന വെടിക്കെട്ട്, അതൊക്കെ എവിടെയാണ് നടക്കുന്നതെന്ന് നോക്കണം. വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തെ ചുറ്റി ഒരു കവചം സൃഷ്ടിക്കുന്നത് അത് മനുഷ്യനായാലും അത് മറ്റ് സ്ഥാപനങ്ങളായാലും, ആ സ്ഥാപനങ്ങളിലിരിക്കുന്ന പൊരുൾ, ഒരുപാട് ഹോട്ടലുകളില്ലേ, അതിലേക്ക് ഗ്യാസ് സിലിണ്ടേഴ്സ് ഈ വെടിക്കെട്ട് സാമ്പിൾ നടക്കുമ്പോഴും വെടിക്കെട്ടിൻ്റെ അന്നും ഉപചാരം ചൊല്ലി പിരിയുന്ന സമയത്തുള്ള പകൽ പൂരത്തിൻ്റെ ഭാഗമായിട്ടുള്ള വെടിക്കെട്ടും സമയത്ത് അവിടുന്ന് നീക്കം ചെയ്യണമെന്ന് പെസോയോ ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ പറഞ്ഞിട്ടുണ്ടോ? കടയിൽ നിന്ന് തൊഴിലാളികളെ ഒഴിവാക്കുന്ന, അവിടെ ഇരിക്കുന്ന ഗ്യാസ് സിലിണ്ടേഴ്സ് നീക്കിയിട്ടുണ്ടോ എന്ന് have you ever check the gas presence of gas cylinders in the periphery of that footpath?
Uh, the random we are checking.
In case, have you asked them to evacuate gas cylinders as well?
Sir, we have system.
And uh, you have found it clear of gas cylinders?
Uh, uh, sir, sir, we have trained Team is there with the uh, help of the uh, sir, uh, with the help of the uh, M O P N G.
I doubt I doubt sir.
So there are uh, sir,
That is why we have taken them on board.
sir.
Next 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 പൂരത്തിന് ഇപ്പോൾ ടൂറിസം കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്നുള്ള നിലയ്ക്ക് ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കൂടുതൽ വി ഐ പിസിനെ കൊണ്ടുവരാൻ
We have to make sure. അതിനുള്ള പശ്ചാത്തലം ഇവിടെ ഒരുങ്ങട്ടെ. പുതുതായി ഒരു വ്യക്തമായ പശ്ചാത്തലം ഒരുങ്ങട്ടെ. പിന്നെ അത് വേൾഡ് ഹെറിറ്റേജ് എലമെൻ്റായിട്ട് ഏതൊക്കെ എടുക്കാൻ പറ്റും ഇതിനകത്ത് എന്നുള്ളത് നോക്കട്ടെ. എല്ലാത്തിനും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, ഒരു മിനിമം സ്റ്റാൻഡേർഡ്. സേഫ്റ്റി സ്റ്റാൻഡേർഡ് അതിനകത്ത് വലിയ പ്രധാനമാണ്. ഇന്റർനാഷണൽ ടൂറിസ്റ്റ് ആണ് വരുന്നത്. നമുക്ക് നമ്മുടെ ഡിപ്ലോമാറ്റിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് അവരുടെ സേഫ്റ്റി. അപ്പോൾ സേഫ്റ്റിയുടെ പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത് അതനുസരിച്ച് കൂടി വലുതാവും, ഇല്ലേ? നമ്മുടെ ആൾക്കാരുടെ ജീവന് വില കുറവെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ അങ്ങനെ ചില സ്റ്റാൻഡേർഡ്സ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടി വരും.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് മനസ്സിലുണ്ടോ?
അല്ല, അത് വരും വഴിയേ പറയാം. ഞാൻ പറയുന്ന പശ്ചാത്തലം ഒരുങ്ങട്ടെ.
ഈ വർഷത്തെ പൂര പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പെസോയോ ആനയുടെ എഴുന്നള്ളിപ്പോ അതുമായിട്ടുള്ള മാനദണ്ഡങ്ങളല്ല ഒരു വിഷയമായത്. പലയിടത്തും ബാരിക്കേഡുകൾ ഇട്ട് ജനങ്ങൾക്ക് പൂരപ്പറമ്പിലേക്ക് ഗതാഗതം കടക്കാൻ അതായിരുന്നു മുഖ്യമായിട്ടുള്ളൊരു വിഷയം.
പക്ഷെ നമ്മൾ പരിഹാരം കാണുമ്പോൾ വിഷയമുണ്ടാതിന് ഉണ്ടായതിന് പ്രതിവിധി അല്ല നമ്മൾ നോക്കുന്നത്. ഒരു പെർഫെക്റ്റ് പൂരം എന്ന് പറഞ്ഞാൽ പഴയ പൂരമാണ്, സ്വാതന്ത്ര്യമുള്ള പൂരം. ഇതിൻ്റെ
തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഉന്നതതല യോഗത്തിന് ശേഷം സുരേഷ് ഗോപി കാര്യങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിക്കുന്നതിന്റെ തത്സമയ സംപ്രേഷണമാണ് നമ്മൾ കണ്ടത്. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം. തിരികെ വാർത്തകളിലേക്ക്. കൊച്ചി ഏരൂരിൽ കടയിൽ നിന്ന് വാങ്ങിയ ബലൂണിൽ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം കണ്ടതിനെ തുടർന്ന് വ്യാപക പ്രതിഷേധം. I love Pakistan എന്ന് ഇംഗ്ലീഷിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
എരൂർ സ്വദേശി ഗിരീഷ് കുമാറിന്റെ പരാതിയിൽ തൃപ്പൂണിത്തുറ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മകന്റെ പിറന്നാൾ ആഘോഷത്തിന് ഗിരീഷ് കുമാർ തിങ്കളാഴ്ച രാത്രിയാണ് ബലൂൺ വാങ്ങിയത്. ബലൂണിൽ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം കണ്ടതോടെ വ്യാപക പ്രതിഷേധമുയരുകയായിരുന്നു. കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ കടയുടെ മുന്നിൽ പ്രതിഷേധിച്ചു. ആർ എസ് എസ് നഗർ കാര്യവാഹ് ടി രാഗേഷ് ഉദ്ഘാടനം ചെയ്തു. തൃപ്പൂണിത്തുറ നഗരസഭാ പ്രതിപക്ഷ നേതാവ് P K Peethambaran, R S S നഗരസംഘചാലക് K N Devdas, Vishwa Hindu Parishad Prakhand പ്രഭാരി B V Suresh, V P Sarath Kumar, V Ajith Kumar, Aneesh Chandran എന്നിവർ നേതൃത്വം നൽകി. ജനം, കൊച്ചി.
കായിക വാർത്തകൾ നോക്കാം.
UEFA super cup final ഇന്ന്. റയൽ മാഡ്രിഡും അറ്റ്ലാന്റയുമാണ് കലാശപ്പോര്. പോളണ്ടിലാണ് മത്സരം. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ചാമ്പ്യന്മാരും യുവേഫ യൂറോപ്പ് ലീഗിലെ ചാമ്പ്യന്മാരും തമ്മിലാണ് സൂപ്പർ കപ്പ് ഫൈനലിൽ ഏറ്റുമുട്ടുക. പി എസ് ജി വിട്ട് റയലിലെത്തിയ സൂപ്പർ താരം എംബാപ്പയും ഇന്ന് റയലിനായി കളത്തിലിറങ്ങും. ഉച്ചവാർത്ത പൂർണ്ണമാകുന്നു. അല്പസമയത്തിനകം നാട്ടുവിശേഷം കാണാം. നമസ്തേ.